പുതിയൊരു സാധനം ഇറങ്ങിയിട്ടുണ്ട്.
സംശയം ഉണ്ടെങ്കിൽ എന്റെ കൂടെ വന്നോ, ഞാൻ കാണിച്ചു തരാം.
മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം കമന്റുകളിലൊക്കെ നമ്മൾ പലപ്പോഴും കാണുന്നതാണ്.
ഇവള് നാറ്റിക്കോ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ.
അപ്പൊ ഇത് മനസ്സിലാക്കിക്കൊണ്ട് രണ്ട് മലയാളി കപ്പിൾസ് രംഗത്തെത്തിയിട്ടുണ്ട്.
പിന്നെയും പിന്നെയും മലയാളി, ഇതെന്താ മലയാള മാസോ?
സണ്ണി ചേച്ചിയൊക്കെ എന്ത്, ഇതാണ് കളിക്കളം.
അവള് കാര്യമായിട്ട് പറഞ്ഞതാണോ? ഈശ്വര, വെറുതെ കൊതിപ്പിക്കല്ലേ.
ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടേ ഇല്ല. ഞാൻ ഇപ്പോഴാണ് ഇത് അറിയുന്നത് തന്നെ.
അല്ല, ഇതിപ്പോ ഇത്ര ഞെട്ടാനെന്ത്, ഇത് വലിയ സംഭവമൊന്നുമല്ലല്ലോ.
കണ്ടിട്ടുണ്ടോന്ന് ചോദിച്ചപ്പോ ഞാൻ പെട്ടെന്ന് ഇതായി പോയി. രോഹിത് കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിടത്തോളം എങ്ങനെയുണ്ട്? കണ്ടു തള്ളിയോ? പറഞ്ഞു കേട്ടതിലും ഗംഭീരം.
എങ്ങനെയുണ്ട്?
ഞാനിത് പിന്നെ എങ്ങനെ ഉണ്ടെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാ അത് ഓരോരുത്തർക്കും ഇത് അനുഭവിക്കുന്ന പല രീതിയിൽ, അതൊക്കെ പറഞ്ഞു തരാനൊന്നും പറ്റത്തൊന്നുമില്ല.
പറയുന്നേ, ഞാൻ ആരോടും പറയില്ല, നമ്മൾ തമ്മിൽ ഒരു വിഷയമില്ലല്ലോ.
ഇപ്പോഴാണ് ഇവർ മലയാളികളാണെന്ന് ഞാൻ ഈ ഓഡിയോ അന്ന് കണ്ടപ്പോൾ ഓഡിയോ കേട്ടില്ലായിരുന്നു.
ഞാൻ വിചാരിച്ച പോലല്ല.
അപ്പോ മലയാളികളാണെന്നൊക്കെ ഇപ്പോഴാണ് മനസ്സിലായത്.
എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
കൊതിപ്പിക്കല്ലേ ഭഗവാനെ.
ഷരുൺ രാജും വൈഷ്ണവി
നല്ല ബെസ്റ്റ് പെണ്ണാണ്, ഞാൻ കണ്ടിട്ടുണ്ട്.
വാവാ വൈഷു, അതാണ് നമ്മളുടെ ഇൻസ്റ്റാഗ്രാം ID.
കൊറേ നാളായി ഒരെണ്ണം കണ്ടിട്ട്.
വീഡിയോ ചെയ്യാൻ മടിച്ചു കയറിയിരിക്കുകയാണ് കണ്ട.
ആ കേളപ്പന്റെ മോളല്ലേ ഇത്? അതെ. കുട്ടികളൊക്കെ അങ്ങ് വളർന്ന് വലിയ പെണ്ണുങ്ങളായല്ലേ.
കണ്ടില്ലേ കണ്ണിക്കുരുവ.
അവന്റെ ഒക്കെ ഒരു യോഗം തെണ്ടി.
എഴുന്നേറ്റ് പോടാ, ബാക്കിയുള്ളവനെ അസൂയപ്പെടുത്താതെ.